ഹായ് ഓൾ, ഇന്ന് നമുക്കൊരു ബനാന കേക്ക് ഉണ്ടാക്കാം. നമ്മുടെ വീട്ടിൽ റോബസ്റ്റ പഴം ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു കേക്കാണിത്. ഇതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പഞ്ചസാരയ്ക്ക് പകരം നമുക്ക് ശർക്കര ഉപയോഗിക്കാം, അതാണ് കൂടുതൽ നല്ലത്. പഞ്ചസാര ഉപയോഗിക്കാം, എന്നാലും ഒരു എക്സാക്റ്റ് ടേസ്റ്റ് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ശർക്കര തന്നെ ഉപയോഗിക്കണം. ഓയിലും മുട്ടയും കൂടെ നന്നായിട്ട് ബീറ്റ് ചെയ്ത്, ഇലക്ട്രിക് ബീറ്ററൊന്നും വേണ്ട, ഹാൻഡ് വിക്സ് തന്നെ മതി, അല്ലെങ്കിൽ തടിത്തവി ആയാലും മതി. അരിഞ്ഞു വെച്ചിരിക്കുന്ന റോബസ്റ്റ പഴവും ശർക്കരയും കൂടെ നന്നായിട്ട് വിസ്ക് ഉപയോഗിച്ച് കുത്തിയുടച്ച് ലയിപ്പിച്ച് നല്ല ഇതാക്കി വെക്കണം. ഓയിലിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് ആഡ് ചെയ്യാം, ബട്ടർ ആഡ് ചെയ്യാം. അതൊക്കെ ഹെൽത്തി വേർഷനാണ്, നല്ലതാണ്. അതിനനുസരിച്ചിട്ട് നമ്മൾ സെയിൽ ചെയ്യാനൊക്കെ ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ ബഡ്ജറ്റ് അനുസരിച്ചിട്ട് നമുക്കിതെല്ലാം ചേഞ്ച് ചെയ്യാം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ. ബട്ടറും ഗീയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ റിച്ചായിട്ട് തന്നെ ഇതിരിക്കും. ടേസ്റ്റിന് വേണ്ടിയിട്ട് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്യാം. ഇത് പെട്ടെന്ന് നമുക്കൊന്ന് ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കുന്നൊരു രീതിയാണിത്. ഓയിലും മുട്ടയും കൂടെ ഈ രണ്ട് ഐറ്റവും കൂടെ ചേർത്ത് നന്നായിട്ട് കുത്തി ഉടച്ച് നല്ല ലൂസ് കൺസിസ്റ്റൻസി ആവണം. ഈ പഴവും ശർക്കരയും എല്ലാം കൂടെ നല്ലവണ്ണം യോജിപ്പിച്ചെടുക്കണം. യോജിപ്പിച്ചെടുത്തതിന് ശേഷമാണ് നമ്മളൊരു 1.5 കപ്പ് മൈദയിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ കൂടെ ചേർത്ത് സീവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ 1 ബൈ 1 ആയിട്ട് ഈ ബാറ്ററിലേക്ക് ചേർത്ത് ഫോൾഡ് ചെയ്തെടുക്കണം. പൊടി ചേർത്ത് ഇളക്കുമ്പം നമ്മൾ പെട്ടെന്ന് സ്പീഡ് കൂട്ടി ചെയ്യരുത്. ഇപ്പം വീഡിയോയ്ക്ക് വേണ്ടി സ്പീഡ് വെച്ചിട്ടില്ല, സ്ലോയിൽ വേണം ചെയ്യാൻ. നന്നായിട്ട് മിക്സ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, ചായയുടെ കൂടെയൊക്കെ നല്ലോണം കഴിക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റ് ബനാന ഡേറ്റ്സ് കേക്കാണ് ഇത്. നമുക്ക് കപ്പ് കേക്കിൻ്റെ മോൾഡിലും ഒഴിച്ചിട്ട് മഫിൻസ് പോലെ ഉണ്ടാക്കാം. ഇതിപ്പം ഞാനൊരു 8 ഇഞ്ച് പാനിനകത്ത് ബേക്ക് ചെയ്തെടുക്കാൻ, അപ്പം കട്ട് ചെയ്ത് കഴിക്കാമല്ലോ എന്നുള്ള ഉദ്ദേശത്തിന് പെട്ടെന്ന് തട്ടിക്കൂട്ടിയതാണ്. പെട്ടെന്ന് കുട്ടികളൊക്കെ വിശക്കുന്നെന്ന് പറയുമ്പോൾ നമുക്കുണ്ടാക്കാമല്ലോ. അങ്ങനെ പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാർ. EpsanaCakes എന്ന് പറയുന്ന എൻ്റെ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം, കമൻറ്റുകളൊക്കെ ചെയ്യണം, നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കണം. അങ്ങനെ വൺ ബൈ വണ്ണായിട്ട് സീവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇതൊക്കെ ചേർത്ത് ഫോൾഡ് ചെയ്ത് എടുക്കണം. നമുക്കിഷ്ടപ്പെട്ട നട്ട്സുകളും എല്ലാം ഈ ടൈമിൽ വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. നമ്മുടെ കയ്യിലുള്ള എന്ത് ഇൻഗ്രീഡിയൻസും നമുക്ക് കുറേശ്ശെ ഇതിനകത്ത് ആഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യുന്നൊരു രീതിയാണിത്. നമ്മുടെ കയ്യിൽ അന്നേരമുള്ള സാധനങ്ങൾ വെച്ച് റോബസ്റ്റ പഴം തന്നെ എടുക്കണം കേട്ടോ, അതിനാണ് നല്ല ഫ്ലേവർ ഉള്ളത്. ഇത് ബേക്ക് ചെയ്ത് വരുമ്പോൾ ഒരു പ്രത്യേക പായസമൊക്കെ നമ്മളുണ്ടാക്കില്ലേ, അതിൻ്റെ ഒരു മണമാണ് നല്ല. അങ്ങനെ അത് ഫോൾഡ് ചെയ്തെടുത്തിട്ട് പാനിലൊഴിച്ച് ബേക്ക് ചെയ്തെടുക്കണം. വളരെ സിമ്പിളാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം വീട്ടിൽ. ബീറ്ററൊന്നും ഇല്ലാത്തവർക്ക് ഒരു വിഷമവും വേണ്ട, പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്നത്. ഇപ്പം നോമ്പ് കാലം ആകുമ്പോഴൊക്കെ റോബസ്റ്റ പഴമൊക്കെ എല്ലാവരുടെ വീട്ടിലും കാണുമല്ലോ. ഒരുപാടൊക്കെ ഇരുന്ന് പഴുത്ത് പോവുകയാണെങ്കിൽ പെട്ടെന്ന് കയറി ഇങ്ങനൊരു കേക്ക് ഉണ്ടാക്കി കഴിച്ചു നോക്കിയേ, സൂപ്പറായിരിക്കും. ബേക്ക് ചെയ്യുന്നത് ഓവനിൽ 180 ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ ഒരു 20 മിനിറ്റ്സൊക്കെ മതിയാവും ബേക്ക് ചെയ്തെടുക്കുക. പിന്നെ ഗ്യാസ് സ്റ്റോപ്പിൽ, ഓവനില്ലാത്തവർക്ക് ഗ്യാസ് സ്റ്റോപ്പിലും നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ചൂട് കട്ടിയുള്ള ഒരു പാത്രത്തിൽ വെച്ച് ചെയ്താൽ മതി. അപ്പോൾ ബായ്.